കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈസോപ്പ് കഥകളാണ്. ഈസോപ്പ് കഥകൾ ആരാണ് എഴുതിയെന്നും എങ്ങനെയാണ് ഈസോപ്പ് കഥകൾ എന്ന് പേര് വന്നതെന്നും നമുക്ക് നോക്കാം. പണ്ട് പണ്ട് എന്ന് വെച്ചാൽ വളരെ പണ്ട് പക്ഷികളും മൃഗങ്ങളും മനുഷ്യരുമെല്ലാം തമ്മിൽ തമ്മിൽ സംസാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഭൂമിയിൽ ഒരേ ഒരു ഭാഷയേ ഉണ്ടായിരുന്നുള്ളൂ. ഉറുമ്പ് മുതൽ ആന വരെ അഥവാ ഉറുമ്പ് മുതൽ മനുഷ്യൻ വരെ എല്ലാവരും ചങ്ങാതിമാരായി ജീവിച്ചു പോന്നു. അക്കാലത്തെ ചില കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ കഥകൾ നമുക്ക് പറഞ്ഞു തന്നത് ആരാണെന്നറിയണ്ടേ? അയാളുടെ പേര് ഈസോപ്പ് എന്ന്. ഈസോപ്പ്. അതിനാൽ ഈ കഥകൾക്ക് ഈസോപ്പിന്റെ കഥകൾ അഥവാ ഈസോപ്പ് കഥകൾ എന്ന് പേരിട്ടു. ഒന്നാമത്തെ കഥ, പൂച്ചയ്ക്കായി മണികെട്ടു. നാട്ടിലെ എലികളെല്ലാം ഒരു യോഗം വിളിച്ചു കൂട്ടി. അവരിൽ പ്രായം ചെന്ന ഒരു എലി പറഞ്ഞു, കൂട്ടുകാരെ, ഇന്ന് നാം എന്തിനാണ് ഇവിടെ സമ്മേളിച്ചതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അടുത്ത വീട്ടിലെ പൂച്ച കാരണം നമ്മുടെ എല്ലാം ജീവൻ അപകടത്തിലായിരിക്കുന്നു. അത് എപ്പോഴാണ് നമ്മുടെ ഇടയിലേക്ക് ചാടി വീഴുക എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ചാടി വീണാലോ ആരെയൊക്കെ കടിച്ചു കൊല്ലുമെന്നും അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെ പോയാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്നു തന്നെ ഇല്ലാ ഇല്ലാതായിത്തീരും. എലിവർഗമെന്ന് ഒരു കേട്ടുകേൾവി മാത്രമായിത്തീരും. ഇതിനൊരു പരിഹാരം നാം കാണേണ്ടിയിരിക്കുന്നു. വയസ്സനെലി ഇതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നിൽ ഇരിക്കുന്ന ഇരുന്നിരുന്ന ചെറുപ്പക്കാരനായ ഒരു എലി എഴുന്നേറ്റ് നിന്നു. എനിക്കൊരു സൂത്രം തോന്നുന്നു, അത് പറഞ്ഞു. ആ പൂച്ചയുടെ കഴുത്തിൽ നമുക്കൊരു മണി കെട്ടിക്കൊ മണി തൂക്കി കെട്ടിയാലോ? എന്നാൽ പൂച്ച വരുന്നത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. നമുക്കൊക്കെ ഓടി രക്ഷപ്പെടാനും കഴിയും. യോഗത്തിനെത്തിയ എല്ലാ എലികളും ഈ അഭിപ്രായത്തെ മുക്ത കണ്ഠം പ്രശംസിച്ചു. നല്ല ഉഗ്രൻ ഐഡിയ, നമുക്കിനി ഒന്നും പേടിക്കാനില്ല. ഇവനെ പോലെയുള്ളവർ നമ്മുടെ ഇടയിലുണ്ടായിട്ടാണോ നമ്മെ മണ്ടന്മാരെന്ന് മറ്റുള്ളവർ വിളിക്കുന്നത് എന്നെല്ലാം പല അഭിപ്രായങ്ങളും സദസ്സിൽ നിന്ന് ഉയർന്നു. അപ്പോൾ മുൻനിരയിലിരുന്ന മറ്റൊരു എലി പറഞ്ഞു, ഒന്നാം തരം സൂത്രം, മണി കെട്ടുന്നയാൾ ഇനി മുന്നോട്ട് വരൂ. ഈ കഥയുടെ ഗുണപാഠം ഇതാണ്: പറയാനും എളുപ്പം, പ്രവർത്തിക്കാൻ പ്രയാസം. നന്ദി.